ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പ്ലംബ് ചെയ്യുന്ന സമയത്ത്, പുറത്തിലേക്കൊക്കെ പ്ലംബ് ചെയ്യുന്ന സമയത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ബേസിക്കായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം, നമ്മൾ രണ്ട് രീതിയിൽ നമ്മൾ പ്ലംബ് ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മൾ പ്ലംബിങ് കുറച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. സാധാരണ രീതിയിൽ പ്രൊജക്ട് ക്ലാമ്പൊക്കെ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ഇതിപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇതേപോലത്തെ സംഭവം ക്ലാമ്പ് വെച്ചിട്ടാണ് ഇവിടെ പ്ലംബ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. മുകളിൽ ഇപ്പോൾ രണ്ടെണ്ണം അടിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന തിട്ടൊക്കെ ഉണ്ടല്ലോ, ഈ ഇവിടുന്ന് വരുന്ന ഈ തറയുടെ തിട്ട് ഭാഗമൊക്കെ നമുക്ക് ഒഴിവാക്കിയിട്ട് പൈപ്പിനെ സ്ട്രൈറ്റ് ഇറക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിൻ്റെ ഫ്ലോ കറക്റ്റായി കിട്ടും, ഫിറ്റിങ്സുകൾ ഒരുപാട് കമ്മിയായി കിട്ടും. ഈ നാലിഞ്ചിൻ്റെ ഒക്കെ വെറുതെ 45 ഒക്കെ ഇട്ടിട്ട് നമുക്ക് ഇറക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇത് വേറെ സൈറ്റിൽ നമ്മൾ നോക്കി കാണിച്ചതാട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതിൽ കണ്ടോ ഇങ്ങനെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒഴിവാക്കാൻ പറ്റും കേട്ടോ. 45 ഇപ്പോൾ നാലിഞ്ചിന് രണ്ട് 45 വന്നു, രണ്ടിഞ്ചിന് രണ്ട് 45 വന്നു, അതേപോലെ മുക്കാലിഞ്ചിന് രണ്ട് 45 വന്നു. അപ്പോൾ നമുക്ക് ആ ഫിറ്റിങ്സ് ഒഴിവാക്കുന്നത് മാത്രമല്ല, നമുക്ക് അവിടെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ അധികം നമുക്ക് ഒഴിവാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇതേപോലെയാണ് അടിക്കുന്നത് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ക്യാമ്പ് കാണിച്ചു തരാൻ വേണ്ടി കാണിച്ചതാണ്. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഷാറോൻ്റെ പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കറക്റ്റ് ഇതേപോലെ ക്ലാമ്പ് ചെയ്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇതേപോലെ വെള്ളത്തിൻ്റെ പ്രശ്നവും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ മെയിൻ്റനൻസിന് ഏറ്റവും നല്ലത് നമുക്ക് മെയിൻ്റനൻസിന് ഒരു വാൾവ് മാറ്റുക, അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഏറ്റവും എളുപ്പം ഇതേപോലെ പ്രൊജക്ട് ക്ലാമ്പ് വെച്ച് ചെയ്യുകയാണെങ്കിൽ എളുപ്പമായിരിക്കും. പിന്നെ രണ്ടാമത് നമുക്കൊരു പണിക്ക് എളുപ്പം എന്തെങ്കിലും വരുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് എക്സ്പെൻസ് കൂടിയാലും നിങ്ങൾക്ക് ഫിറ്റിങ്സ് ഒരുപാട് കമ്മിയാവും ചെയ്യും. മറ്റേ നമുക്ക് മെയിൻ്റനൻസിന് ഏറ്റവും നല്ല ലാഭമുള്ളൊരു പരിപാടിയാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ.
Sharon Pipes and Fittings, your lifetime associate.